ഈ ഒരു പേര് കേൾക്കുന്ന സമയത്ത് ഒരുപാട് സംശയങ്ങൾ എല്ലാവരുടെയും മനസ്സിൽ ഉണ്ടാവാറുണ്ടല്ലേ? അക്രഡിറ്റേഷൻ ഉണ്ടോ, അത് വാലിഡിറ്റി ഉണ്ടോ, വാല്യൂ ഉണ്ടോ? ഡിസ്റ്റൻ്റ് ആയിട്ട് ഡിഗ്രി എടുക്കാമെന്ന് പറയുന്ന സമയത്ത് നമ്മളുടെ ഓരോരുത്തരുടെയും മനസ്സിലേക്ക് വരുന്നൊരു പേരായിരിക്കും IGNOU, Indira Gandhi National Open University. ഈ ഒരു പേര് കേൾക്കുന്ന സമയത്ത് ഒരുപാട് സംശയങ്ങൾ എല്ലാവരുടെയും മനസ്സിൽ ഉണ്ടാവാറുണ്ടല്ലേ? അതായത് മറ്റുള്ളവരൊക്കെ റെഗുലറായിട്ട് പഠിക്കുന്ന ഒരു ഡിഗ്രി വീട്ടിലിരുന്നു കൊണ്ടോ അല്ലെങ്കിൽ ജോലി ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമുക്ക് പഠിക്കാൻ പറ്റുമോ? ഇതിന് അക്രഡിറ്റേഷൻ ഉണ്ടോ, അതുപോലെ വാലിഡിറ്റി ഉണ്ടോ, വാല്യൂ ഉണ്ടോ? ഇങ്ങനെ ലഭിക്കുന്ന ക്വാളിഫിക്കേഷൻ മറ്റുള്ള പരീക്ഷകൾക്ക് നമുക്ക് ഉപയോഗപ്പെടുത്താനായിട്ട് പറ്റുമോ? ഇങ്ങനെ ഒരുപാട് സംശയങ്ങൾ പലരുടെയും മനസ്സിലുണ്ടായിട്ടുണ്ടാവും. അപ്പോൾ ഇതിനൊക്കെയുള്ള ഒരു ഉത്തരമായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. ആദ്യം നമുക്ക് ഇഗ്നോയെക്കുറിച്ച് പറയാം. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ യൂണിവേഴ്സിറ്റിയായി അംഗീകരിക്കപ്പെട്ട യൂണിവേഴ്സിറ്റിയാണ് IGNOU. 1985-ൽ ഇന്ത്യ ഗവൺമെൻറ് തന്നെയാണ് ഈ ഒരു യൂണിവേഴ്സിറ്റി സ്ഥാപിച്ചിട്ടുള്ളത്. ഇതൊരു സെൻട്രൽ യൂണിവേഴ്സിറ്റിയും അതുപോലെ തന്നെ ഒരു പബ്ലിക് യൂണിവേഴ്സിറ്റിയും കൂടിയാണ്. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നടപ്പിലാക്കുന്നത് സെൻട്രൽ യൂണിറ്റും അതുപോലെ UGCയുമാണ്. UGC എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യയിലെ ഉന്നത വിദ്യാഭ്യാസത്തെ കാര്യക്ഷമമാക്കുന്നതിന് വേണ്ടിയിട്ട് രൂപീകരിക്കപ്പെട്ടിട്ടുള്ളതാണ്. ഈ ഒരു IGNOU യൂണിവേഴ്സിറ്റിയിലെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നടപ്പിലാക്കുന്നതിന് മൂന്ന് ലെവലുകളുണ്ട്. അതിലാദ്യം വരുന്നത് IGNOU യൂണിവേഴ്സിറ്റിയാണ്. ഡൽഹിയിലെ ആസ്ഥാനമായിട്ടുള്ള IGNOU യൂണിവേഴ്സിറ്റിയാണ്. അതിന് കീഴിൽ റീജിയണൽ സെൻറ്റേഴ്സ് വരുന്നുണ്ട്. ഇന്ത്യയിൽ ഇഗ്നോയ്ക്ക് മൊത്തത്തിൽ 67 റീജിയണൽ സെൻറ്റേഴ്സ് ഉണ്ട്. അതിൽ മൂന്നെണ്ണം കേരളത്തിലുണ്ട്. കേരളത്തിലുള്ള റീജിയണൽ സെൻറ്റേഴ്സ് കൊച്ചി, തിരുവനന്തപുരം, അതുപോലെ വടകരയുമാണ്. ഈ ഒരു റീജിയണൽ സെൻറ്റേഴ്സിന് കീഴിൽ ഒരുപാട് സ്റ്റഡി സെൻറ്റേഴ്സ് വരുന്നുണ്ട്. 10-ലധികം തന്നെ സ്റ്റഡി സെൻറ്റേഴ്സ് ഒരു റീജിയണൽ സെൻറ്ററിന് കീഴിലുണ്ട്. ഇഗ്നോയിൽ അഡ്മിഷൻ വരുന്നത് രണ്ട് സൈക്കിളുകളായിട്ടാണ്. അതിലൊന്ന് ജനുവരി സൈക്കിളും ഒന്ന് ജൂൺ സൈക്കിളും. ജനുവരി സൈക്കിളിൽ വരുന്ന അഡ്മിഷൻ മാർച്ച് വരെ നീണ്ടു നിൽക്കാറുണ്ട്. അതുപോലെ ജൂണിൽ വരുന്നത് ഓഗസ്റ്റ് വരെയും നീണ്ടു നിൽക്കാറുണ്ട്. ഇഗ്നോയുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾക്കും അഡ്മിഷൻ എടുക്കുന്നതിനും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. Thank you.